ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ Intermittent Fasting ശരിയായ രീതിയിൽ ബ്രേക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഞാനൊരു മൂന്നാല് വർഷമായിട്ട് Intermittent Fasting ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് നിങ്ങളുമായിട്ട്. പിന്നെ ചില ചില കമൻസ് ഒക്കെ വരുന്നുണ്ട് എനിക്ക്, എന്താ പറയുന്നത്, ചില വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ചെയ്യും ഇങ്ങനെ Intermittent Fasting Break ചെയ്യുന്നതിനെക്കുറിച്ചും അത് കഴിക്കാവോ ഇത് കഴിക്കാവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന്. അപ്പോൾ Intermittent Fasting എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഈറ്റിംഗ് വിൻഡോ ഉണ്ട്, ഫാസ്റ്റിംഗ് വിൻഡോ ഉണ്ട്. അപ്പം അതിൽ ചിലർക്ക് സിക്സ്റ്റീൻ അവേഴ്സ് ആയിരിക്കും ഫാസ്റ്റ് ചെയ്യുന്നത്, ചിലർ ഫോർട്ടീൻ അവേഴ്സ് ആയിരിക്കും ഫാസ്റ്റ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ കംഫർട്ടബിൾ എന്താ എന്താ കംഫർട്ട് അനുസരിച്ച് അത് ചെയ്യാം നമുക്ക്. അപ്പം ഇപ്പം ഫോർട്ടീൻ അവേഴ്സ് ആണെങ്കിലും സിക്സ്റ്റീൻ അവേഴ്സ് ആണെങ്കിലും ടെൻ അവേഴ്സ് ആണെങ്കിലും അത്രയും ടൈം ഒരു നമ്മുടെ എന്താ പറയുന്ന വയറ് ഒരു റെസ്റ്റ് മോഡിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ വേറൊന്നും നമ്മൾ കഴിക്കുന്നില്ല, കലോറി അടങ്ങി ഒന്നും നമ്മൾ കഴിക്കുന്നുമില്ല, ഒരു റെസ്റ്റ് മോഡിലിരിക്കുന്ന ഒരു സംഭവമാണ്. അതാണ് നമ്മൾ ഈ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമ്പോൾ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ആ ഒരു റെസ്റ്റ് മോഡിൽ നിന്നൊരു ഇതാണ് എന്താ പറയുന്നത്, ഒന്ന് വേക്ക് വയറിനെ ഒന്ന് വേക്കപ്പ് ചെയ്യുകയാണ്, വയറിനെ ഒന്ന് ഉണർത്തുവാണ് നമ്മൾ ഈ അത്രയും സമയത്തെ ഒരു ലോങ് ബ്രേക്കിന് ശേഷം. അപ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിലപ്പം നമുക്ക് എന്താ പറയുന്നത്, നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് അതിന് വിരുദ്ധ ഫലങ്ങളായിരിക്കും ചിലപ്പം തരുന്നത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് Intermittent Fasting എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും, ബ്ലോട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം നമുക്കൊരു അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ Intermittent Fasting ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ബ്രേക്ക് ചെയ്യണം. അതായത് നമ്മൾ വളരെ ജെന്റിലായിട്ട് വേണം അത് സ്റ്റാ എന്താ പറയുന്നത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു എക്സർസൈസ് ചെയ്യാന്ന് ഇരിക്കട്ടെ, നമ്മൾ എപ്പോഴും ഒന്ന് വാം അപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു എക്സർസൈസ് നല്ല രീതിയിൽ തുടങ്ങുന്നത് അല്ലേ? ഇപ്പം എന്നും രാവിലെ നമ്മളൊരു ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം വാമപ്പിലായിരിക്കും ചെറുതായിട്ടൊരു ഒന്ന് നടക്കുക, ഒന്ന് ജോഗ് ചെയ്യുക, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഹെവി എക്സർസൈസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ജിമ്മിൽ പോവുകയാണെങ്കിലും ഒരു വാമപ്പ് എക്സർസൈസ് കാണും, അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക അത് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ കയറി വന്ന ഉടനെ അങ്ങ് എല്ലാം അങ്ങ് എന്താ പറയുന്നത് മറിച്ചിടുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. അങ്ങനെ തന്നെയാണ് നമ്മുടെ വയറിൻ്റെ കാര്യം. നമ്മൾ അത്രയും നേരത്തെ ഒരു എന്താ പറയുന്ന ഒരു ലോങ് ബ്രേക്കിന് ശേഷം നമ്മൾ കലോറി ഇല്ല, കലോറി അടങ്ങിയ ഒന്നും കഴിക്കാതെ അത്രയും നേരം ഇങ്ങനെ ഒരു ഒരു റെസ്റ്റ് മോഡിലിരിക്കുന്ന ഒരു വയറിൽ വയറ്റിലേക്ക് നമ്മൾ ഒന്നും നോക്കാതെ നല്ല മധുരമുള്ള ചായ അങ്ങോട്ട് അടിച്ച് കയറ്റുക, അല്ലെങ്കിൽ എന്താ രാവിലെ നല്ല എന്താ പറയുന്ന അപ്പവും മുട്ടക്കറി അങ്ങോട്ട് അടിച്ച് കയറ്റുക, ഒന്നും കഴിക്കാതെ അതിന് മുമ്പിൽ അതിന് ആ ഒരു വയറിലൊരു ഒരു എന്താ പറയുന്ന വളരെ ലൈറ്റായിട്ടൊന്നും കഴിക്കാതെ ഹെവി ആയിട്ട് ആദ്യമേ അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമുക്കതൊരു വയറിനതൊരു ഒരു ഷോക്കായിരിക്കും എന്ന് തന്നെ പറയാം. ചിലപ്പം ചിലർക്കത് പിടിക്കണമെന്നില്ല, ചിലർക്ക് ചിലപ്പോൾ അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ആയി പോകും. പക്ഷെ ചിലരുടെ കേസ്, പലരുടെയും ബോഡി ടൈപ്പ് പലതല്ലേ, അപ്പം ചിലരുടെ കേസിൽ അതൊരു ബ്ലോട്ടിങ്, അതല്ല ഭയങ്കരമായ ഒരു ഗ്യാസ് ഇഷ്യൂസ്, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ കടക്കാം അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പം നിങ്ങൾ ഭയങ്കര ജെന്റിലായിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം നമ്മൾ ഈ ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു എന്നെ സംബന്ധിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് നേരം കാണുമല്ലോ, ആ സമയത്താണെങ്കിലും നമ്മൾ വെള്ളം മാത്രമേ കുടിക്കത്തുള്ളൂ, കലോറി അടങ്ങിയൊന്നും കഴിക്കത്തില്ല. അപ്പം എൻ്റെയൊക്കെ ഡൈജഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കിടന്നുറങ്ങുന്നതിൻ്റെ. കാരണം ഞാനൊരു ഫൈവ് ഫൈവ് തേർട്ടി ആകുമ്പോൾ എൻ്റെ ഡിന്നർ അവസാനിപ്പിക്കും. എന്നിട്ട് പിന്നെ ഒന്നുമില്ല, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഡൈജഷനോ ഒന്നും വർക്കിംഗ് ഒന്നും വയറ്റിനകത്ത് നടക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അങ്ങനെ. അപ്പം അങ്ങനെ ഇരിക്കുന്ന റെസ്റ്റ് മോഡിലിരിക്കുന്ന വയറിനെ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം, ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നും രാവിലെ അലാറം വെച്ച് അത് കഴിക്കും, അലാറം, അപ്പം ഞാൻ വെള്ളം കുടിക്കും. അതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഇത്. വെറും വയറ്റിൽ തൈറോയിഡിൻ്റെ തൈറോയിഡുകാർ എപ്പോഴും തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുമല്ലോ. അപ്പം അത് അങ്ങനെ ഒരു പ്ലെയിൻ വാട്ടറിൽ നിങ്ങൾ ആരംഭിക്കണം. ഒരു എന്താ പറയുന്ന ഒരു ചെറിയ ചൂട്, ഒരു വാം വാട്ടർ ആണെങ്കിലും കുഴപ്പമില്ല. ഒരു വാം വാട്ടർ ആയിരിക്കും എപ്പോഴും നല്ലത്. ഭയങ്കര ചൂടുവെള്ളമോ ആകല്ല്, എന്നാൽ അങ്ങ് തണുത്ത വെള്ളമോ ഒരിക്കലും ആവല്ല്. ഒരു വാം ചെറു ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. വേറെ എന്ത് ഡ്രിങ്ക് കുടിക്കുന്നതിലും എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാനുള്ള, രാവിലെ എണീറ്റ് ഒരു വാം വാട്ടർ കുടിക്കുക, അപ്പം തന്നെ വയറിന് ഒരു സുഖം കിട്ടും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ബാക്കിയുള്ള എന്താ പറയുന്ന പ്രാഥമിക കാര്യങ്ങളെല്ലാം ആ വഴിക്കങ്ങ് നടന്നോളും, ആ ഒരു ഇളം ചൂടുവെള്ളം കുടിച്ചാൽ തന്നെ. അപ്പം അങ്ങനെ വേണം എപ്പോഴും ഒരു എന്താ പറയുന്ന ആദ്യത്തെ തന്നെ ഒരു ജെന്റിലായിട്ട് വേണം ഈ Intermittent Fasting Break ചെയ്യുമ്പം സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം തന്നെ വെള്ളം കുടിക്കണം. അത് കഴിഞ്ഞിട്ടും ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടും ഉടനെ കയറി അങ്ങ് എന്താ പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് അങ്ങ് കഴിക്കാൻ പാടില്ല, അതിനൊരു സമയം കൊടുക്കണം നമ്മൾ. അത് കഴിഞ്ഞും എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ലൈറ്റ് ഫുഡ് ആയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നമ്മളൊരു ബാലൻസ്ഡ് മീലിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു വാം വാട്ടറിൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. ആ ഒരു വാം വാട്ടർ എന്ന് പറയുമ്പം നിങ്ങൾക്ക് അതിനകത്ത് ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ പറയുന്നത് തൈറോയിഡിന്റെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ആ ഒരു വെറും വെള്ളമാണ് കുടിക്കുന്നത്. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എന്തും സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. എന്നെ പോലെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഞാൻ ഒരു വാം വാട്ടർ കഴി കുടിച്ചു, എന്താ പറയുന്നത് ഗുളിക കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഞാനൊരു ഒരു മണിക്കൂറൊക്കെ ഞാൻ സമയം എടുക്കാറുണ്ട് ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോസിലും കാണിക്കുന്നുണ്ട്, ഞാൻ വാൾനട്ടോ ബദാമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കഴിക്കാറ്. അങ്ങനെ കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട്. എന്തെങ്കിലും ഒരു വാൾനട്ട് നട്ട്സ് എന്തെങ്കിലും കഴിക്കുക. ഇനിയിപ്പം ഇതുപോലെ തൈറോയിഡൊന്നും ഇല്ലാത്തവർ, നോർമലായിട്ടുള്ളവർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു ഡ്രിങ്ക് നമുക്ക് ചെയ്യാം. വാം വാട്ടറിൽ വാം വാട്ടർ കഴിക്കാം, പിന്നെ അല്ലെങ്കിൽ വാം വാട്ടർ ലെമൺ സ്ക്വീസ് ചെയ്ത് കഴിക്കാം. അതായത് ഒരു ഞാൻ എൻ്റെ കൊച്ചിലെ തൊട്ടേ, അതായത് എൻ്റെ ഒരു ചെറുപ്പകാലത്തൊക്കെ തൊട്ടേ ഈ വണ്ണമുള്ളവർ ഒരു കാര്യം കഴിച്ച് ഞാൻ, പക്ഷെ അതിന് വലിയ പ്രയോജനമില്ലെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ അത് കഴിച്ച് എനിക്ക് കഴിച്ചിട്ടുമില്ല. ഈ ഭയങ്കര ഒരു കേൾവിയായിരുന്നു, ചെറു ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് എന്താ പറയുന്നത് അതിനകത്ത് തേനും കലക്കി രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം പോകും, വേറെ ഒന്നും വേണ്ട, എക്സർസൈസും വേണ്ട, ഫുഡും കൺട്രോൾ ചെയ്യണ്ട, ഒന്നും വേണ്ട. ഈ ഒരു ഈ ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അന്ന് ഞാനത് ഞാൻ അങ്ങനെ അത് ചെയ്തിട്ടില്ല. ആക്ച്വലി പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടില്ല. ഈ എനിക്ക് ആ ഒരു എനിക്ക് പേടിയാണ് ഈ രാവിലെ തന്നെ ഈ നാരങ്ങയുടെ അംശമൊക്കെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു ആസിഡ് ഒരു ആസിഡ് സംഭവമല്ലേ. പക്ഷേ അത് നല്ലതാണെന്നാ പറയുന്നത്. എനിക്കൊരു അതെൻ്റെ ഒരു പേടികൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ അത് നല്ലതാണ്. പക്ഷെ തേനൊന്നും തേനൊക്കെ നല്ല ഒറിജിനൽ തേനായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ഈ കടയിൽ കിട്ടുന്ന തേനൊക്കെ അത് ശർക്കര വെള്ളമാണോ അതോ ഒറിജിനൽ തേനാണോ എന്ന് നമ്മ അത് എനിക്ക് സംശയമുണ്ട്. കാരണം നല്ല തേനാണെങ്കിൽ ബോഡിക്ക് ഭയങ്കര നല്ലതാണ്. എന്ന് വെച്ചാൽ ഒറിജിനൽ തേനാണെങ്കിൽ ഹണി ആണെങ്കിൽ അത് ബോഡിക്ക് ഭയങ്കര നല്ല. അല്ലാതെ പഞ്ചസാര കലക്കിയ വെള്ളം ശർക്കര കലക്കിയ വെള്ളം എല്ലാം കൂടെ മിക്സ് ചെയ്തതാണെങ്കിൽ അത് ബോഡിക്ക് ചീത്തയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ കുടിക്കുന്ന കുടിക്കാൻ എന്താ പറയുന്നത്, ഞാനത് കുടിക്കാറില്ല. പക്ഷെ അത് കുടിക്കുന്ന നല്ലത്, ഒരു ഡീറ്റോക്സ് ഡീറ്റോക്സ് ഡ്രിങ്ക് ആണെന്നാണ് പറയുന്നത്. വാം വാട്ടറിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുക. തേനിൻ്റെ കാര്യം ഞാൻ ഓപ്ഷണലാണ്, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കഴിക്കുന്നവർ കാണും. പക്ഷെ നല്ല തേനാണെങ്കിൽ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം തേൻ അവിടെ മാറ്റി വെച്ചോ, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. രാവിലെ ഇത് നാരങ്ങാനീര് പിഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുക, അല്ലെങ്കിൽ ജീരക വെള്ളം കുടിക്കുക, ചെറിയ ചൂടുള്ള ചെറുതായിട്ട് ജീരകം ഇട്ട വെള്ളം കുടിക്കുക. പിന്നെ പലരും പല എന്താ പറയുന്നത്, എനിക്ക് എനിക്ക് തന്നെ പല കമൻസ് വന്നിട്ടുണ്ട്. ചിലരെ ചിലരൊക്കെ എന്താ പറയുന്നത് ഇതുപോലെ രാവിലെ ഈ വെള്ളം കുടിക്കുന്ന പല കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അതിനെപ്പറ്റി ഒന്നും എനിക്ക് ആധികാരികമായി പറയാൻ അറിയാത്തതുകൊണ്ട് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ അത് ഓർക്കുകയാണ്. അങ്ങനെ കുറെ ഒരു വീഡിയോയുടെ താഴെ എനിക്ക് അങ്ങനത്തെ ആ അവരങ്ങനെ ഇങ്ങനെ ഇന്ന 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 കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് അങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചു, അപ്പൊ അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം അതൊരു സത്യമാണ്, വണ്ണം അതും അത് ചെയ്താൽ വണ്ണം കുറയുന്നുള്ള ഒരു കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ഇങ്ങനത്തെ ചില ചില കാര്യങ്ങൾ നമ്മുടെ വയറിന് നല്ലതാണ്. നമ്മളൊരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്, ഒരു ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇതുപോലെ വാം വാട്ടർ, അതിനകത്ത് ലെമൺ പിഴിഞ്ഞൊഴിച്ച് അല്ലെങ്കിൽ ജീരക വെള്ളം കുടിച്ച് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നട്ട്സ് കൊണ്ട്, ഞാൻ പറഞ്ഞ പോലെ നട്ട്സും സീ എന്തെങ്കിലും seeds, pumpkin seed, sunflower seed. പിന്നെ ചിലർ ഞാൻ പറഞ്ഞില്ലേ chia seed water, chia seed വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം കുടിക്കുന്നവരുണ്ട്. അതും നല്ല കാര്യമാണ്. മുടി പൊഴിച്ചിലിനൊക്കെ ഭയങ്കര നല്ലതാണ്. പക്ഷ എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കതൊരു കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന പോലെയാണ് തോന്നിയിരിക്കുന്നത്. പക്ഷേ ചിലർക്ക് അതൊക്കെ ചിലരുടെ എനിക്ക് എനിക്കതങ്ങനെ തോന്നിയതാണോ എന്നറിയത്തില്ല. പിന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഇനി എനിക്കത് ഉപയോഗിച്ച് നോക്കണം, എന്നിട്ട് ഞാൻ അത് കറക്റ്റായിട്ട് പറയാം. പക്ഷേ വയറ്റിൽ നിന്ന് പോകാൻ ഭയങ്കര നല്ലതാണെന്നും പറഞ്ഞ് ഇത് മീൻസ് നമ്മുടെ മലസോ മലശോചനത്തിനൊക്കെ ഭയങ്കര നല്ലതാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ചിയാ സീഡ് വെള്ളത്തിലിട്ട് കലക്കി കുടിക്കുന്നത് അതും ഒരു നിങ്ങൾക്കൊരു ഡ്രിങ്ക് ആയിട്ട് എടുക്കാം. ചിലര് എന്താ പറയുന്നത്, ചിലരല്ല, ഞാൻ കുമ്പളങ്ങ ജ്യൂസ് ട്രൈ ചെയ്തിട്ടുണ്ട്. വണ്ണം കുറയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ അതും ഭയങ്കരമായി നമ്മുടെ വയറ്റിനകത്തെ ദുഷിപ്പൊക്കെ മാറ്റുമെന്നാണ് പറയുന്നത്. അത് ഞാൻ കുറച്ച് നാൾ ട്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അതങ്ങ് നിർത്തി. എനിക്ക് പിന്നെ ഒരു തോന്നൽ തോന്നി, കാരണം നമ്മളിങ്ങനെ ഈ ഇപ്പം ചെറു ചൂടുവെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ജീരകവെള്ളം കുടിക്കുക, അയമോദക വെള്ളം കുടിക്കുക അങ്ങനെ പറഞ്ഞ പോലല്ല ഇപ്പം സ്ഥിരമായിട്ടൊരു വെജിറ്റബിൾ ജ്യൂസൊക്കെ സ്ഥിരമായിട്ട് എന്താ പറയുന്നത് കഴിക്കുന്നത് എന്നോട് എനിക്ക് താല്പര്യമില്ല. ചിലപ്പം അതൊക്കെ ഈ ചിലപ്പോൾ കിഡ്നിക്കൊന്നും അത്ര ഒരു നന്നായിട്ട് വരുമോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ ആഷ് ഗാർഡ് ജ്യൂസ്, നമ്മുടെ കുമ്പളങ്ങയുടെ ജ്യൂസ് കൂടി എന്താ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാറ്റ് ബേണിംഗ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു മൂന്നാല്, ഞാൻ പറഞ്ഞില്ല എൻ്റെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് എനിക്കറിയത്തില്ല അത് വണ്ണം അത് മാത്രം കുടിച്ചാൽ വണ്ണം കുറയുമോ എന്നുള്ളത്, ഫാറ്റ് ബേൺ ആവുമോ എന്നുള്ളത്. നമ്മുടെ വയറ്റിനകത്തെ എന്താ പറയുക ഭയങ്കര ഹൈ ഫൈബർ ആണ്. അപ്പം വയറ്റിനകത്തെ ആ ഒരു അഴുദൂഷിപ്പെല്ലാം എല്ലാം ഇളക്കി വയറൊക്കെ നല്ല ക്ലീൻ ആവുന്നതൊക്കെയാണ് കേൾക്കുന്നത്. കുടിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. പിന്നെ കുക്കുംബർ, ജിഞ്ചർ, അങ്ങനെയൊക്കെ പുതിന, അങ്ങനെയൊക്കെയുള്ള ഒരു ജ്യൂസ്, അങ്ങനത്തെ നമ്മൾ പല റെസിപ്പീസും കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ നമുക്ക് കഴിക്കാം. നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി രാവിലെ ഒരു ഒരു ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും ജ്യൂസുകൾ നിങ്ങൾക്ക് ഉറപ്പുള്ള, നിങ്ങൾക്ക് എന്താ പറയുന്നത് നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് ഇല്ലാത്ത അങ്ങനെയുള്ള വെജിറ്റബിൾ ജ്യൂസുകൾ നിങ്ങൾക്ക് കുടിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്കും കൂടെ നിങ്ങൾക്കത് ഉറപ്പുള്ളതായിരിക്കണം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ പണ്ട് ചെയ്തിരുന്നു, പക്ഷെ പിന്നെ ഞാൻ അതിൻ്റെ ആ ഒരു സ്ഥിരമായി ചെയ്യുന്ന അങ്ങ് നിർത്തി. പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു ഇനി ഇതിന് ഇത് ഇതിൻ്റെ വല്ല ഒരു നമ്മൾ എന്നും ഒരു കാര്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് അതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് വന്നാലോ എന്ന് ഓർത്ത് അതൊക്കെ ഞാൻ നിർത്തി. പിന്നെ നോർമൽ രീതിയിൽ തന്നെയാണ് വെള്ളം കുടിച്ച് തന്നെയാണ് പോയിരിക്കുന്നത്. ഇതൊക്കെ കുടിക്കുന്നവരുണ്ട്, എനിക്കറിയാം. അപ്പം കുടിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഒരു ചെറിയ ചൂടുവെള്ളം കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ജ്യൂസ് എന്തെങ്കിലും ആഷ്ഗാർഡ് ജ്യൂസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുടിക്കാം. കുക്കുംബർ എന്താ പറയുന്നത് അങ്ങനെയുള്ള സംഭവങ്ങൾ, കുക്കുംബർ വെച്ചും അങ്ങനത്തെ നമ്മുടെ സാലഡ് കുക്കുംബർ ഇല്ല, അതും വെച്ചും ജിഞ്ചറൊക്കെ ചേർത്തൊരു ജ്യൂസുണ്ട്, വെജിറ്റബിൾ ജ്യൂസുണ്ട്, അത് കുടിക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത് ഒരു എന്തെങ്കിലും ഒരു ബാലൻസ്ഡ് മീലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ ആക്ച്വലി വെള്ളം കുടിച്ച് നട്ട്സ് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഞാൻ ചായയാണ് കുടിക്കുന്നത്. എനിക്കതാണ് കംഫർട്ടബിൾ, മധുരമില്ലാത്ത ലോ ഫാറ്റ് മിൽക്കിലുള്ള ചായ. അങ്ങനെ ചായ കുടിക്കാത്തവരായിരിക്കും മിക്കവാറും ഇങ്ങനെയുള്ള വെജിറ്റബിൾ ജ്യൂസിലേക്കൊക്കെ പോകുന്നത്. ഞാൻ ചായ കുടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ചായ കുടിക്കുക. ചായ എന്ന് പറയുമ്പോൾ ലോ ഫാറ്റ് മിൽക്കിലുള്ള മധുരം ഇടാത്ത ചായ എന്ന് പറയുമ്പം അതിന് കലോറി ഒന്നുമില്ല, അത് ചായ കുടിക്കുക. പിന്നെ ഞാനൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മീലിലേക്ക് ഞാൻ പോകും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു നട്ട്സിൻ്റെ സീഡ്സിൻ്റെ പൗഡർ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ പൊടിച്ച പൊടി ചേർത്ത് ലോ ഫാറ്റ് മിൽക്കിൽ അങ്ങനെ ആ ഒരു പാലും കൂടെ കുടിച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബാലൻസ്ഡ് മീലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പം ചിലർക്ക് ചിലർ വെറും വയറ്റിൽ വെള്ളം ആദ്യം തന്നെ ആദ്യം വെള്ളം പോലും കുടിക്കാത്തത് കുടിക്കാത്തവർ ചായ കുടിക്കുന്നവരെ എനിക്കറിയാം. പണ്ട് ഞാനും അങ്ങനെ ആയിരുന്നു. പണ്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഈ എന്താ പറയുന്ന ഒരു കോവിഡ് കാലത്ത്, പ്രത്യേകിച്ച് എനിക്ക് കോവിഡ് വന്ന സമയത്തൊക്കെ അത് ശരിക്കും എനിക്ക് കോവിഡ്, ഞാൻ നേരത്തെ വീഡിയോസ് വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, കോവിഡ് വന്നപ്പോൾ എൻ്റെ വയറിനെയാണ് അത് കൂടുതൽ ബാധിച്ചത്. എനിക്ക് ആ സമയത്ത് ഏറ്റവും കൂടുതൽ അസിഡിറ്റിയും ഗ്യാസും ഒക്കെ ഉണ്ടാക്കിയത് രാ രാവിലെ വെറും വയറ്റിൽ ഈ എന്താ പറയുന്നത് ചായ കുടിച്ചതിന് ശേഷം പാലെനിക്ക് ഒട്ടും പറ്റത്തില്ലായിരുന്നു. ഒരു വയറിനൊരു സുഖം തോന്നിയിട്ടില്ല ആ ഒരു ടൈമിൽ. അപ്പം തൊട്ടാണ് ഞാൻ ആദ്യം ഈ വെള്ളം കുടിക്കാൻ തുടങ്ങിയത്. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് തൈറോയിഡൊക്കെ ഡയഗ്നൈസ് ചെയ്തത് ഈ ഒരു ഒരു കൊല്ലം ഒന്ന് രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ സമയം തൊട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. കാരണം ഡയറക്റ്റ് നമ്മൾ ആ ചായ അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേനും എൻ്റെ വണ്ണമുള്ള സമയത്തും എൻ്റെ വണ്ണമുള്ള സമയത്ത് ഞാൻ മധുരമുള്ള ചായയാണ് ഡയറക്റ്റ്, അന്ന് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒന്നും ഇല്ല, അപ്പം ഡയറക്റ്റ് ഞാൻ ചായയായിട്ട് കുടിക്കുന്നത് മധുരമുള്ള ചായയാണ്. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ചീത്തയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വയറിൻ്റെ സം വയർ ആസിഡിറ്റിയും ഗ്യാസും ഒക്കെ ഒത്തിരി ഉണ്ടാക്കാൻ ഉള്ള ഒരു വയറിങ്ങനെ ബുമ്മെന്നിരിക്കുക അങ്ങനത്തെ ഫീലിങ്ങിലേക്കൊക്കെ പോകും. ഏറ്റവും നല്ലത് ചൂടുവെള്ളം കുടിച്ചിട്ട് എന്ത് കാര്യവും ചെയ്യുന്നതാണ്.
ആ അപ്പം ഞാൻ പറഞ്ഞല്ലോ നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കാം. പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച റേസിൻസ് കഴിക്കുന്നവർ അതൊക്കെ നല്ലതാണ്. അതൊക്കെ ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗുകാർ ബ്രേക്ക് ചെയ്യുന്ന കഴിക്കും. ചിലര് ലോ ഫാറ്റ് മിൽക്കിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കഴിക്കും. അതും നല്ല ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഈ വെള്ളം കുടിച്ചതിന് ശേഷം ലോ ഫാറ്റ് മിൽക്കിൽ, ലോ ഫാറ്റ് മിൽക്ക് ആയിരിക്കണം, എന്ന് വെച്ചാൽ പാലും വെള്ളവും കൂടെ ഉള്ള ഒരു സംഭവത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് കഴിക്കുന്നതും അതും നല്ലതാണ്. പിന്നെ ചായ കുടിക്കാത്തവര് ഇങ്ങനെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ ജ്യൂസോ അല്ലെങ്കിൽ അത് ഞാൻ സ്ഥിരമായി കഴിക്കാൻ പറയുന്നില്ല, അതിനൊക്കെ ഒരു ബ്രേക്ക് ഇട്ട് വേണം. ഈ വെജിറ്റബിൾ കുക്കുംബർ ജ്യൂസും ഈ ആഷ്കാർഡ് ജ്യൂസും ഒക്കെ കുടിക്കുന്നവർ അതിനൊരു ബ്രേക്ക് ഇട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഫാസ്റ്റിംഗ് ഇങ്ങനെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തു, ഞാനിപ്പം നട്ട്സിലും സീഡ്സിലും കഴിച്ച് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ എന്താ പറയുക, ഞാനിപ്പോൾ ചായ കുടിക്കും, ചായയും കുടിച്ച് ഒരു പത്ത് മി പത്തിരുപത് മിനിറ്റിന് ശേഷം വേണം നിങ്ങളൊരു എന്താ പറയുന്നത് ഒരു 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 ഹൈ പ്രോട്ടീൻ മീല് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. ഒരു നല്ല ഒരു ബാലൻസ്ഡ് മീല് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത് കുറേ നേരം നമുക്ക് പ്രത്യേകിച്ച് പ്രോട്ടീൻ ഫില്ലായിട്ടുള്ള മുട്ടയൊക്കെ അടങ്ങിയ അല്ലെങ്കിൽ നല്ലപോലെ പ്രോട്ടീൻ അടങ്ങിയ ഒരു മീല് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിനകത്തെ എന്താ പറയുന്നത് വയറ് നമുക്ക് കുറേ നേരം ഫില്ലായിട്ടിരിക്കും, ഭയങ്കര ഫില്ലിങ് ആയിട്ട് തോന്നും. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത ഒരു സ്മൂത്തിയുടെ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഞാനൊരു ആപ്പിൾ ബനാന പീനട്ട് ബട്ടർ ഒരു സ്മൂത്തിയും രണ്ട് എഗ്ഗും, അതൊരു എന്താ പറയുന്നത് അതൊരു ഫുൾ മീലാണ്. ആ ഒരു മീല് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ത്രീ ഫോർ അവേഴ്സ് പിന്നെ നമുക്ക് വിശക്കത്തേയില്ല, വയറ് നല്ല ഫില്ലായിട്ടിരിക്കും. ആപ്പിളും റോബസ്റ്റ ബനാനയും പീനട്ട് ബട്ടറും കൂടെ പാലിനകത്ത് ലോ ഫാറ്റ് മിൽക്കിനകത്ത് അടിച്ച് കുടിച്ച് മധുരം ഒന്നും ഇടേണ്ട കാര്യമില്ല. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഹോൾ എഗ്ഗും കൂടെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. പിന്നെ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തേയില്ല, അത് നമ്മുടെ വയറങ്ങനെ ഫില്ലായിട്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു എന്താ പറയുന്നത് അങ്ങനെ ഒരു മീൽ, ഒരു ഹൈ പ്രോട്ടീൻ മീല് തന്നെ നമ്മൾ ഈ ഫാസ്റ്റിംഗ് കാര് കഴിക്കണം. അപ്പോൾ കുറേ നേരം നമുക്ക് വിശക്കത്തില്ല. പിന്നെ അടുത്ത മീൽ വരെ അപ്പോൾ നമുക്കൊരു സ്നാക്സ് ആയിട്ട് ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. ആ ഒരു നമ്മളൊരു ഡയറ്റിലാണ് ഇരിക്കുന്നത്, നമുക്ക് വിശക്കുന്നു അങ്ങനെയുള്ള ഫീലിംഗ് ഒന്നും വരത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. പിന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇപ്പം ഞാൻ കുറച്ച് എക്സാമ്പിൾ പറയുകയാണ്. നമ്മളൊരു ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നവരത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഈ ഫാസ്റ്റിംഗ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കഴിക്കാൻ പറ്റാത്തത് ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള ഒന്നും നിങ്ങൾ കഴിക്കല്ല്. ഇപ്പം ഒന്നും ഷു ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള ചായ അല്ലെങ്കിൽ ജങ്ക് എന്തെങ്കിലും. ഞാൻ രാവിലെ തന്നെ കെ എഫ് സിയും എന്താ പറയുന്നത് ഇതൊക്കെ കഴിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതൊക്കെ എന്നെ ഞാൻ ആലോചിക്കുമ്പം അതെങ്ങനെ വയറ് അതിൻ്റെ കൂടെ കോളയും കുടിക്കുന്നവരെ കണ്ടിട്ടുണ്ട് ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പം അതൊക്കെ എങ്ങനെ വയറ് ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ അപ്പോഴേ രാവിലെ അതൊക്കെ കഴിച്ച് അപ്പോഴേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. അങ്ങനത്തെ ഒരു ശരീരപ്രകൃതം, എൻ്റെ ഒരു വയറിൻ്റെ ഘടന അങ്ങനെയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ് ഒഴിവാക്കുക. പിന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നവർ ഈ പൂരി പോലുള്ള കാര്യങ്ങൾ രാവിലെ കഴിക്കാതിരിക്കുക, ഭയങ്കര ഓയിലി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും രാവിലെ കഴിക്കാതിരിക്കുക. സാധാരണ നമ്മുടെ ഫുഡ് ഒരു ബാലൻസ് ചെയ്ത് കഴിക്കുക. ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നതും ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുക, ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് ചൂടുവെള്ളത്തിൽ തന്നെ ബ്രേക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ലെമൺ ഇട്ട ചെറു ചൂടുവെള്ളം അല്ലെങ്കിൽ ജീരകവെള്ളം അല്ലെങ്കിൽ അയമോദക വെള്ളം അങ്ങനത്തെ വെള്ളത്തിൽ ബ്രേക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വെജിറ്റബിൾ ജ്യൂസ് കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കുക. അത് കഴിക്കാത്തവരാണെങ്കിൽ നട്ട്സോ സീഡ്സോ എന്തെങ്കിലും കഴിക്കുക. ഒരു എന്താ പറയുന്ന ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക. ഞാൻ നട്ട്സാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചായ കുടിക്കുന്നവരാണെങ്കിൽ ചായ കുടിക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെല്ലാത്തിനും ഇടയിൽ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക് ചെയ്യണേ. ഇപ്പം ചെറു ചൂടുവെള്ളം കുടിച്ചു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു വെജിറ്റബിൾ ജ്യൂസ് കഴിക്കുക. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം എന്താ പറയുന്നത് നിങ്ങളുടെ ഒരു ബാലൻസ് ചെയ്ത ഒരു ഹൈ പ്രോട്ടീൻ മീല് കഴിക്കുക, ഒരു പ്രോട്ടീൻ മീല് കഴിക്കുക. അതിലിപ്പോൾ എന്നെ പോലെയാണെങ്കിൽ ഞാനാണെങ്കിൽ രാവിലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കും, വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നട്ട്സ് എന്തെങ്കിലും കഴിക്കും. ഒരു രണ്ട് വാൾനട്ടും രണ്ട് ബദാമും കൂടെ കഴിക്കും. അതിൻ്റെ കൂട്ട് അത് കഴിഞ്ഞ് അതൊരു പത്തിരുപതിന് ശേ പത്തിരുപത് മിനിറ്റിന് ശേഷം ഞാൻ പറയും ലോ ഫാറ്റ് മിൽക്കിൽ ഒരു ചായ കുടിക്കും, ഷുഗർ ഇല്ലാതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു മീൽ കഴിക്കും. ഇങ്ങനെയാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്ന ഒരു റുട്ടീൻ. അപ്പം ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ആ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇതൊരു ചിലപ്പം ഞാൻ ചിലർ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ എനിക്കൊരു കമൻറ്റ് വന്നാണ് എപ്പം ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്നില്ല പുള്ളിക്കാരിക്ക്, എന്താ പറയുന്നത് ഗ്യാസ് കയറുകയാണ്, അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ പറഞ്ഞ് ഫാസ്റ്റിംഗ് ചെയ്യാൻ അങ്ങോട്ട് എപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്താലും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്താലും അങ്ങനെയൊക്കെയാണ്. ചിലപ്പം അവർ അതെന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ തന്നെ കുഴപ്പമായിരിക്കും, രാവിലെ ആ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ കുഴപ്പമായിരിക്കും. ചിലർക്ക് രാവിലെ രാത്രി അത്രയും വിശപ്പ് വന്നിട്ട് രാ മീൻസ് ചിലർക്ക് രാ രാവിലെ അത്രയും ഫാസ്റ്റിംഗ് എന്താ പറയുന്നത് ആയിട്ട് പിന്നെ പിറ്റേ ദിവസം കഴിക്കാനൊരു ഒരു ഇത് കാണും, ഒരു എന്താ പറയുന്നത് ഒരു ആക്രാന്തം കാണും. ആ ആക്രാന്തമില്ലാതിരിക്കുക. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്കിപ്പം അങ്ങനെ എണീക്കുമ്പം വലിയൊരു വിശപ്പൊന്നുമില്ല. ഇപ്പം ചെയ്ത് ചെയ്ത് രാവിലെ എണീക്കുമ്പോഴത്തേനും എനിക്കങ്ങനെ ഞാൻ പിറ്റേ ദിവസം അഞ്ചഞ്ചരയ്ക്ക് ഫുഡ് കഴിച്ചതാണ് എന്നൊരു ഫീൽ എനിക്കില്ല. അപ്പോൾ അങ്ങനെ എണീക്കുമ്പം എനിക്ക് അത് എൻ്റെ ഒരു എൻ്റെ ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ആയതിൻ്റെ ഇതാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ വിശപ്പൊക്കെ. ചിലർക്ക് നേരത്തെ വിശക്കുമായിരിക്കും. അതാ പറഞ്ഞത് നേരത്തെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും കുഴപ്പമൊന്നുമില്ല. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗുകാർ നേരത്തെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ വിശപ്പൊന്നും അറിയത്തൊന്നുമില്ല. രാവിലെ എണീക്കുമ്പം നോർമലായിട്ട് എനിക്കൊരു നോർമൽ ഫീൽ ആയിരുന്നു. എല്ലാവരുടെയും ബോഡി അതുപോലെ ആകണമെന്ന് എനിക്ക് നിർബന്ധം പറയാനും പാടില്ല. അപ്പം അങ്ങനെയുള്ളവർ ഒരു ഡോക്ടറെ കാണാനേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാകും. അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്താ പറയുന്നത്, അത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അതല്ലാതെ നമ്മൾ തോന്നുന്ന പോലെ ആ ഒരു സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല, വയറിനകത്ത് ഗ്യാസ് ആവും ചിലപ്പം. അതൊക്കെ അതൊക്കെ അപ്പോൾ നമ്മൾ ബ്ലെയിം ചെയ്യുന്ന മൊത്തം ഈ ഒരു ഡയറ്റിനെ ആയിരിക്കും. പക്ഷെ അത് നല്ല രീതിയിൽ അത് പറയുന്ന അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഴപ്പങ്ങളൊന്നും ചിലപ്പം വരത്തുമില്ല. നേരെ ചൊവ്വയുള്ള അതിനൊരു എന്താ പറയുന്നത് അത് വർക്കാവുന്ന ഒരു ബോഡിയിലാണെങ്കിൽ അത് നല്ലപോലെ വർക്കാകുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയാണ് ഒരു നല്ല രീതിയിൽ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സ് നിറഞ്ഞ് കഴിക്കുക, പതുക്കെ കഴിക്കുക. അത് ആ ആ ഇച്ചിരി ഉള്ളേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്തു, ചിലപ്പം ചോറ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചോറിൻ്റെ അളവ് നിങ്ങൾക്ക് കുറവായിരിക്കും, ആ ഒരു അളവ് കുറവായിരിക്കും, പക്ഷെ ഉള്ളത് നിങ്ങൾ ആസ്വദിച്ച് കഴിക്കുക. എന്താ പറയുന്നത്, അങ്ങനെ ഒരു കാര്യം ആസ്വദിച്ച് പതുക്കെ ചവച്ചരച്ച് കഴിച്ചാൽ തന്നെ നമ്മുടെ എന്താ പറയുന്നത് മനസ്സും വയറും ഒക്കെ നിറയുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ആഹാരം കഴിക്കുക, അല്ലാതെ വലിച്ചു വാരി എങ്ങനെയെങ്കിലും കഴിച്ചിട്ട് അങ്ങ് എണീറ്റ് പോകാതെ ആ ഒരു ഫുഡിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് ആ ഒരു എന്താ പറയുന്നത് നമുക്ക് നമ്മൾ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തിൻ്റെ അളവ് ചിലപ്പം കുറവായിരിക്കും, പക്ഷെ ഉള്ളത് നമ്മൾ ആ ഒരു ആസ്വദിച്ച് കഴിക്കുക എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ആ കഴിച്ചാൽ മാത്രം, ആ ഒരു ഇഷ്ടത്തോടെ കഴിച്ചാൽ മാത്രമേ നമ്മുടെ നമുക്കത് വർക്കാവത്തുള്ളൂ. അതല്ലാതെ ഓ എനിക്ക് വ- അയ്യോ, എനിക്കിത് ഇത്രേ കഴിക്കാനുള്ളൂ, എനിക്ക് അത് ഇത്ര കഴിക്കാൻ, എനിക്ക് വ- ഇത് കൂ- എനിക്ക് എനിക്ക് ഇനിയും കഴിക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ വണ്ണം പറ്റുന്നില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നത്തില്ല. പക്ഷെ ഇപ്പം ഇത്രയെങ്കിലും ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്രയെങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പം കുറച്ചുകൂടെ എന്താ പറയുന്നത്, ഞാൻ ആ, നല്ല രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫ്രീഡത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഫുഡ് കഴിക്കുക. പിന്നെ വെള്ളം കുടിക്കണം. വെള്ളം നല്ല പോലെ ത്രൂ ഔട്ട് the day കുടിക്കണം. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ഒരു കുപ്പി വെള്ളമൊക്കെ മടുമടാന്നങ്ങ് കുടിക്കല്ല്. കുറച്ച് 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 കുറച്ചായിട്ട് വെള്ളം വെള്ളമൊക്കെ നല്ലപോലെ കുടിച്ച് എന്താ പറയുന്നത് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. അതുപോലെ ഈ പറഞ്ഞ പോലെ മനസ്സ് നിറഞ്ഞ ആഹാരം കഴിക്കുക ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.